പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ താത്താന്റെ കുടിരിക്കലാണ് മറ്റന്നാൾ. അപ്പം അതിനുള്ള എന്തൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് കേസ്. അങ്ങനെ നമ്മൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേസ്. എല്ലാവരും പുതിയ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, നമ്മളെ ഉമ്മച്ചിണ്ട്. പോലെ. നമ്മുടെ ഷിഫുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഷിഫു, അസ്സലാമു അലൈക്കും. ഷിഫു, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ ഷിഫുവിനെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഷിഫുവിന്റെ ഉമ്മച്ചിയെ തെരഞ്ഞു പോവാണ്. മോളിവിടെ, മോളിവിടെ. അപ്പോൾ വാ. ഞാനും ഷിഫും കൂടി മോളിനെ തപ്പി പോവാണ് കേസ്. എവിടെയാണ് മോളി? മോളിയെ കണ്ടോ കേസ് നിങ്ങൾ? ഉമ്മച്ചിയുടെ ആ അതാ ഇവിടെ ഇവിടെ. ബാബാ, കിട്ടി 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 ഗൈസ്. താൻ കിട്ടിയോ? ബാഡ്ക്ക് ബാഡ്ക്ക്, വേറെ പരിപാടി ഉണ്ട് പോയിട്ട്. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. എനിക്കൊന്നും പറ്റുന്നില്ല ഗൈസ്. എന്തുകൊണ്ട് പറ്റുന്നില്ല പറയൂ. ഇടയിൽ കൂടെ, അതിന്റെ ഇടയിൽ കൂടെ ഷിഫുവിന്റെ എന്താണോ എനിക്ക് ഇത് മെച്ചിക്കൊണ്ട് തുറന്നാ.
എനിക്കുള്ളൂ.
എനിക്കുള്ളൂ, എനിക്കുള്ളൂ. എനിക്ക് ഇതിങ്ങനെ കറങ്ങൊക്കെ ചെയ്യും. മെച്ചിക്കൊണ്ട് കൊടുക്കുക, വാ.
എനിക്കുള്ളൂ.
നിനക്ക് പറ്റിയോ? എനിക്ക് ഇഷ്ടമായോ? എനിക്ക് ഇഷ്ടം. എന്നാ വാ, അമ്മ നമുക്ക് എടുക്കാം. നോക്കിയോ മോളെ, മോളെ, ഇത് ഷിഫുവിന് ഇഷ്ടമായിരുന്നു. ഇത് എന്റെ വക വേണമെന്ന് പറഞ്ഞേ, എന്റെ വക വേണ്ടാന്ന്. വാങ്ങി കൊടുത്താളാ. അത് നിനക്കുണ്ടല്ലേ? എടുത്തോ, പറ്റിനെക്ക് എടുത്തോ, പൈസ വെച്ച് കൊടുത്തോളൂ. വിഷയമല്ല. മെച്ചിന്റെ അടുത്ത് ഇഷ്ടം പോലെ പൈസ ഇല്ലെന്ന് തോന്നുന്നുണ്ടല്ലേ? കോടികളുണ്ട് പറഞ്ഞു. ഇജ്ജ് ഇതെടുത്തോ. എന്നാ ആ കാക്കാന്റെ അടുത്ത് കൊണ്ടുപോകണം. ഇതെടുത്തില്ലേ? അത് വേറെ നോക്കവാ, വേറെ നോക്കി നോക്ക്. വേറെ ഉണ്ടാവും ഇതില്, നോക്കി നോക്ക്. അതന്നെ ഒന്നെന്നെ ഉറപ്പിച്ചല്ലേ? അയ്യോ, അവൻക്ക്, എനിക്കതാ ഇഷ്ടായേ, എനിക്കതാ ഇഷ്ടായേ, എനിക്കത് ഇഷ്ടായിനോ? ഏ പറയേ പക്ഷേ ഇപ്പോ ഇതിലൊക്കെയാ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. ഏതെങ്കിലും ഒന്ന് എടുക്ക്. ഇത് വേണ്ട, അതപ്പോ നമ്മൾ എടുത്തത് അതിന്റെ വൈറ്റ്. അത് വൈറ്റ്, അതിന്റെ വൈറ്റ് അല്ല നമ്മൾ എടുത്തത്, അല്ലല്ലേ? ഇവിടെ ഇങ്ങോട്ട് വന്ന് നോക്ക്, ഇവിടെ ഉണ്ട് വേറെ വേറെ മോഡലുണ്ട്. ഇത് വേണമെങ്കിൽ ഈ സാധനം വേണോ? ഇതാണോ? വേണ്ട. പിന്നെ വന്ന് നോക്ക്, ഇവിടെ ഷർട്ടൊക്കെ ഉണ്ട്. അത് നമുക്ക് പിന്നെ നോക്കാം, അത് നമുക്ക് പിന്നെ ലാസ്റ്റ് എടുക്കാം. ഇന്ന് ഷർട്ട് നോക്ക്, ഷർട്ട്. ഇതിലൊരു ഷർട്ട് നോക്കി നോക്കാം എനിക്ക്. ഇതിലേതാ എനിക്ക് ഇഷ്ടമായേ? ഇജ്ജ് പറഞ്ഞ ഷർട്ടിൽ ഏതാ എനിക്ക് ഇഷ്ടമായത് പറയും. ഏതാ ഇഷ്ടമായത് പറയേ. നോക്കി നോക്ക്, നോക്കി നോക്ക്. പറ്റുന്നുണ്ടെങ്കിൽ എടുക്കുക, പോവാ.
പറ്റുണ്ടെങ്കിൽ എടുത്താണ്ട് ഉമ്മച്ചി കൊണ്ടുപോതാളാം. ഉമ്മച്ചി ബില്ലടിച്ചോളും. അങ്ങനെയുണ്ട് ബുദ്ധി. ഇത് അടിപൊളിയല്ലേ പാന്റ്? ഇതെടുത്താലോ ഷിഫു എനിക്ക്? ഇതെങ്ങനെ ഉണ്ടാവും? ഇവിടെ എക്സലോ? എക്സലോ. ഷിഫോടെ ഷിഫോ പോലെ മണ്ട പോലെ. ഷിഫു അങ്ങോട്ടൊക്കെയാ ഗ്ലാസ്. ഇത് വെച്ചേക്കാ, ഇത് വെച്ചേക്കാ, ഇത് വെച്ചേക്കാ. വെച്ചോക്ക്, ആ വെച്ചോക്ക്, ഇത് വെച്ചോക്കിയാ. ഇതൊന്ന് വെച്ചു നോക്കിയാ കണ്ണുമേ. ഉണ്ടോ? Oh wow, what a beautiful. ആ പല്ലട്ടി തീർച്ച, പല്ലട്ട് പല്ലട്ട്. ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി. ഊഫ്, സീന്. ഞാൻ അടുത്തിട്ട് വാ, നമുക്ക് വാ. ജിട്ടാ ജിട്ടാ ഇവിടെ. Wow, what a beautiful. അത് നല്ല ഡ്രസ് ഉണ്ടല്ലേ? ഇതിട്ടോ ഷിഫോ?
അത് കറക്കുന്നുണ്ട്.
ഇതൊന്ന് പിടിച്ചാ, ഇതിട്ട് വയ്ക്കാം. ഇങ്ങോട്ട് ഇട്ടാ ഇട്ടാ. അവിടെ ഇങ്ങോട്ടെന്നാ. ഇങ്ങോട്ട് നോക്ക്, കണ്ണ് ക്യാമറയ്ക്ക് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്. പോസ് ഇങ്ങനെ ആക്കിയാ. ഊഫ്, സീന് ലുക്ക്. ഞാൻ അടുത്തിട്ട് വാ. ഈ റെഡ് ആണെങ്കിൽ റെഡ് നോക്കി നോക്കിയാ. റെഡ് റെഡ് എത്താ പാട്? റെഡ് റെഡ് നോക്കിയാ ഷിഫോ. ഷിഫോ റെഡ് ഇട്ട് നോക്കിയാ. ഷിഫോ റെഡ് ഇട്ട് നോക്കിയാ. ഷിഫോ റെഡ് ഇട്ട് നോക്കിയാ. റെഡ് ഇട്ടോ, റെഡ് ഇട്ടോ, ഇട്ട് നോക്കിയാ. വേണ്ട വേണ്ട. ബെൽറ്റാ വേണ്ടി അല്ലേ? ബെൽറ്റ് ഇതല്ലേ ഇഷ്ടമായത്? അതാ ഇഷ്ടമായി. എന്നാ എടുത്തോ, മെച്ചി കൊണ്ടുപോതാളാ. എടുത്തോ, അടുത്ത് വാ. ഡിസംബർ ഷിഫു അങ്ങനെ ബെൽറ്റ് എടുത്തു. മെച്ചി കൊണ്ടുകൊടുത്തോളാ. കിട്ടി ഫാൻ കിട്ടിയോ?
പാന്റ്
എടുത്ത് ബാ, ടൈമില്ല, വേറെ പരിപാടികളുണ്ട്.
കോട്ടന്റെ ഡ്രസ്സിന്
ഏതാ ടോപ്പ് ഏതാ? ഇതിക്ക് ഇതിക്ക് ഞാക്കുണ്ട് ബ്ലാക്ക് തന്നെ അല്ലേ? ബ്ലൂ ആണോ? ബ്ലൂ അല്ല, ബ്ലാക്ക് തന്നെ നാക്ക്. നാളേക്കുള്ള മറ്റന്നാൾക്ക് ഇടാനാ. നിങ്ങൾക്ക് അങ്ങനില്ലേ? ബ്ലാക്ക് നാക്ക് എടുത്തോ.
എന്നോട് പറയും.
എന്നോടല്ല, അതിന് എത്ര വില? ഇന്ന് ഇതൊക്കെ ആകെ 90 ഉറുപ്പ്യ ഉള്ളൂ.
ബെൽറ്റ് ഉണ്ട്. അതിന്റെ ബെൽറ്റ്.
90 ഉറുപ്പ്യ ഉള്ളൂ അല്ലേ?
ഇല്ല.
90 ഉറുപ്പ്യ ഉള്ളൂ.
വാങ്ങിച്ചിട്ടുള്ളൂ.
ഷിഫോ 90 ഉറുപ്പ്യ ഉള്ളൂ, വാങ്ങി തരണം.
ഇത് കറങ്ങണേ കാറ്റല്ലേ, അതാണ് നോക്കി എടുക്കണേ.
ഇറങ്ങുന്നുണ്ട്.
ഇത് ഈ കാർ ഓടിയാല് കറങ്ങുവാണ്.
ആ, കറവ് ഊരണ്ട. എന്നാ കറവ് വാങ്ങിട്ട് ഊരാ കേട്ടോ. കറവ് വാങ്ങിട്ട് ഊരാ. വാങ്ങില്ലേ? ബില്ലടിച്ചിട്ട് ഊരാ, ബില്ലടിച്ചിട്ട് ഊരാനിട്ടുള്ളൂ.
ഗൈസ്.
പേപ്പറല്ലേ?
എന്ത്?
ഷാളോ? ഒരു ഷാളുടെ പേരുണ്ട്. അത് വെള്ള ഓഫ് വൈറ്റാ.
ഗൈസ്, നമ്മളങ്ങനെ പാന്റ് എടുത്ത്, ഇതാണ് പാന്റ്. ടോപ്പിട് ടോപ്പിട് ടോപ്പിട്.
ചെറുത് ഒന്നും കൂടി.
ഞാൻ പോവാണ്.
നിങ്ങളിത് കാണുക ഗൈസ്.
ഞാൻ പോവാണ്.
What A beautiful.
ഇജ്ജ് നോക്കി വാ.
എടുത്തില്ലേ? എടുത്തില്ല. ഇതൊക്കെ ഇന്നത്തെ ഞങ്ങൾ കാത്തുന്നേ.
നിങ്ങളെന്തിനു വിചാരിച്ച ഇട്ടോ
ഇനി മാറ്റിയാ ഇട്ടൊക്കെ ഇപ്പൊ ഇത്ര നേരമായിട്ട്
എനിക്കൊരു ഷാള് വാങ്ങിക്കോ ഇവിടുന്ന്. ഈ ഷാള് ഓഫ് വൈറ്റ് ഷാള്.
വീഡിയോ പോണില്ലേ? എന്ത് വാങ്ങാനാ? മുട്ടായി വാങ്ങാനോ ഐസ്ക്രീം വാങ്ങാനോ? എന്താ വേണ്ടെങ്കി? കോൺ ഐസ്ക്രീം പോരെ? അപ്പാ കോൺ ഐസ്ക്രീം. അങ്ങനെ ഷിഫു കോൺ ഐസ്ക്രീം മേടിക്കാൻ പോവുകയാണ്. ഏതാ വേണ്ടി? ഏതാ വേണ്ടി? ഏതാ വേണ്ടി? എനിക്ക് ഏതാ വേണ്ടി? ഒന്നെടുക്കണ്ടുള്ളൂ, ഒന്നെടുക്കണ്ടുള്ളൂ. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ബോളോ? ബോളൊന്നും വേണ്ടല്ലോ. ഏതാ വേണ്ടി? ബോള് വേണ്ട. അതാ വേണ്ടി എടുത്തോന്നാ. അതൊന്നും എടുത്തോ. അതാ വേണ്ടി.
വണ്ടിയിലെ ഒളിച്ചത്, വണ്ടിയിലെ ഒളിച്ചു.
ഏ, ആ വേണ്ട. ആ വണ്ടി കളിച്ചു. അനക്ക് എന്നാലേ ബോളാണോ? ബോൾ ഐസ്ക്രീം ആണോ? ഇവിടെ ഒന്ന്, ഇവിടെ ഉണ്ട്, ഇവിടേക്കൊക്കെ ഉണ്ട്. അത് വേണ്ട, അത് വേണ്ട. അവിടെ അതൊന്നും എടുത്ത്. അത് വേണ്ട. കോൺ ഐസ്ക്രീം ആണോ നിങ്ങക്ക്? കോണാണോ? അങ്ങ് വേറെ കോണാണെങ്കിൽ എടുത്തോ. ഇതിലധികം വേണോ? നോക്കിയാ. ഇതാണോ? എന്നാ ഈ കോൺ എടുത്തോ. ഇതെടുത്തോ, ഇതെടുത്തോ, ഇതെടുത്തോ,
ചെറുതല്ല, ചെറുതല്ല, അത് ചെറുതാ.
ഇതെടുത്തോ, ഇതെടുത്തോ, ഇതെടുത്തോ. ഇത് ഇതാണ്ടേ. ഇത് എത്ര ആക്കേ? 35, 35.
എന്ത്?
അങ്ങ് ചെറുത് മതി, അങ്ങ് ചെറുത് മതി.
ഇതിപ്പോ
ഇതയോ? എന്നാ ഇതിന് കോലോടെ ചോദിച്ചിക്കാ. നിന്റെ കാക്കാ, കാക്കാ, അരെ കോലോടെ ചോദിച്ചിക്കാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഉണ്ടാവും. ഇങ്ങോട്ടോ, ഇങ്ങോട്ടാ. കാക്ക, എന്റെ കോലോടെ, കോലോടെ. 25 ഇതിന്? 25 ഉണ്ടോ? എന്നാ
ഓല്
പോയി പേര്.
ഹാപ്പി ഹാപ്പിയോ ഹാപ്പിയായോ? തുറന്നിരുന്നോ? അവന് പൈസ കൊടുക്കട്ടോ ഒറ്റ. ആ കൈ ഐസ്ക്രീം മേടിച്ചിട്ട് സ്പൂണി കൈ പിടി. വേമ്പ വേമ്പ വേമ്പ. മെച്ചിന്റെ കഴിഞ്ഞ ഡ്രസ് എടുത്ത് കഴിഞ്ഞു പറഞ്ഞു. നക്കി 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 നടക്കണോ ഷിഫോജി? ഷിഫോ ഷിഫോ ദാ നക്കി നക്കി നടക്കണേ. മതിക്കാളെ കഴിഞ്ഞത് അവിടെ പുറത്തുണ്ടോ? കൊണ്ട് അവിടെ വേസ്റ്റിന്റെ ബാസ്ക്കറ്റ് ഉണ്ടാവും, ഇത് കൊണ്ടുവിടും. ട്ടോ ട്ടോ ട്ടോ, കേക്കുണ്ടോ? ട്ടോ. ഏ ആ പറയേ, ആ പറയട്ടോ. അമ്മച്ചൂടെ സെയ്യാവേ സെയ്യാവേ.
ഉയർന്നത്തെ മെഷീൻ കാണുന്നു.
ബെൽറ്റ് വാങ്ങിച്ചി. ഏ അങ്ങനെ നമ്മുടെ ഷിഫു ഐസ്ക്രീം തിന്ന് കഴിഞ്ഞ് വരുന്നുണ്ട്. വാട്സാപ്പ് ഗൈസ്, നമ്മളൊരു ഷർട്ട് വാങ്ങി. നമ്മൾ അടുത്തത് bakery മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. bakery ഉമ്മച്ചി എവിടെ? ഉമ്മച്ചി എവിടെ? Where is my mom? എല്ലാവരും വണ്ടിയിൽ കയറി അല്ലേ? ഷിഫു കയറിയില്ലേ? ഷിഫു കയറിണോ?
ഷിഫു പറഞ്ഞാട്ടത്.
എന്താ പറഞ്ഞ ഷിഫു?
നിങ്ങൾ വേഗം കുത്തർന്നോളേന്ന്.
അങ്ങനെ നമ്മൾ ഷിഫു മുന്നിലെത്തി ഗൈസ്.
അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആടി വീണാൽ തല പൊട്ടും, ഗ്ലാസും പൊട്ടും. അതൊക്കെ ഒഴിവാക്കിയ മോനെ, ആക്കനെ.
എവിടെ എത്തിപ്പോ?
തുറക്കാത്തത്.
അങ്ങനെ ബേക്കറിയുടെ ഉള്ളിൽ
ഇത് തുറക്ക്.
കടയിലെത്തി, കടയില്.
ബേക്കറിയുടെ കടയിൽ അല്ലേ
ഇതൊന്നും തുറക്കാൻ താത്തേ.
ഗൈസ്? അങ്ങനെ അത് ഗൈസ് ഇപ്പൊ ടെക്സ്റ്റൈൽസ് ആ വാങ്ങിക്കോ. എന്നെ മറ്റോട് പറഞ്ഞോളാം.
പൈസ.
അങ്ങ് നേരത്തെ ഐസ്ക്രീം മിനിറ്റിന് മിനിറ്റിന് മുട്ടായി വാങ്ങിച്ചു. ഇന്നെ മുട്ടായി ഇല്ല, എന്നെ മുട്ടായി ഇല്ല കേട്ടോ. നേരത്തെ അങ്ങ് മുട്ടായി വാങ്ങില്ലേ? ആ ബെൽറ്റ് എടുത്തില്ല അവിടുന്ന്? അവിടുത്തെ ബെൽറ്റ് എടുത്തണോ?
മറ്റേ ചേച്ചി
കാണിച്ചു, നമ്മൾ ക്യാമറ കാണിച്ചു, ക്യാമറ കാണിച്ചു.
ആ ചോപ്പ് കൊടുത്തരാ 100-ന് 100-ന് 100-ല്ലേ?
നിങ്ങൾക്കൊന്നിട്ട് ഒന്ന് ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ഒന്ന്, രണ്ടെണ്ണം, രണ്ടെണ്ണം അടുത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഒന്ന് നേരത്തെ നോക്കിയാ
രണ്ടെണ്ണം എടുത്തില്ലേ?
കൊടുത്തോ.
ആ.
ഷിഫോ, ഇന്ന് എനിക്കതാ വേണ്ടിയേ, ഇന്ന് എനിക്കതാ വേണ്ടിയേ.
അയ്യൊടുങ്ങി അവിടെ വെച്ച് കുത്തിറക്കണോ ഇനി?
കൈയൊടിഞ്ഞോ? കൈയൊന്നും കുടുങ്ങിയ ഷിഫുനൊരു വിഷയമല്ല. ഷിഫുന് അങ്ങനെ ഒരു വിഷയമാണോ?
ഈ മഞ്ഞ നോക്കണേ.
നോക്കിയാ നോക്കോ, ഓനിതാണെന്ന്.
ചവിട്ടി കാലി
ഏതാ വേണ്ടി? എനിക്കേതാ വേണ്ടി?
ഇല്ല, സത്യം പറ, വേറെ സാധനം വാങ്ങണം.
ഞാനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഷിഫുന് വാങ്ങി കൊടുക്കണം, ഇന്നിച്ചും വാങ്ങി കൊടുക്കണം കുറച്ചൊക്കെ. ഇത് വേണോ ഷിഫു എനിക്ക്? കിവിന്റെ ഇത് നല്ല ടേസ്റ്റാ. കിവിന്റെ ഏതാണ് എന്റെ പേരെന്താ? വൈറ്റ് ബാർ കിട്ടി തന്നെ. അത് തിന്നുക്കോ, അത് തിന്നു, അത് ഉണ്ട്, അടിപൊളിയാ.
അത് ഇഷ്ടല്ലേ മനെ?
ഇഷ്ടണ്ട്.
അവന് ഇഷ്ടമുണ്ട്.
ഇഞ്ചി പറ, ഞാൻ ഉറപ്പെടും. എന്നോട്
ഞാൻ വാങ്ങി കൊടുത്ത് തന്നിപ്പോ എന്നിച്ച് വാങ്ങി കൊടുക്ക്. പിന്നെ ഞാൻ അങ്ങനെ നേരല്ല, ഇത് നല്ല ഇഷ്ടമില്ല.
ഞാൻ ഇനി വാങ്ങി കൊടുക്കണ വേറെ സാധനമോ? എത്ര റുപ്യേ?
അത്
എനിക്കതല്ലേ ഡയറി മിൽക്ക്.
ഇത് എനിക്ക് ആകെ ആകെ ചില്ലറ ചായ പൈസ 35 ഉറുപ്പിക ഉള്ളൂ. എന്നാ ഡയറി മിൽക്ക് അഞ്ഞു കൊടുത്താളാ. ഡയറി മിൽക്ക് അഞ്ഞുള്ളിലാ. വാ വാ, ഇവിടെ ഉണ്ടാവും.
ഡയറി മിൽക്ക് അതിൻ്റെ
അഞ്ഞുള്ളിലാ.
ചിപ്സ് അങ്ങോട്ട് മതിയല്ലേ?
ചിപ്സ് വാങ്ങിയിട്ട് കാര്യമില്ല. ഷിപ്പിന് ഡയറി മിൽക്കിനെ വേണം. ആ ഡയറി മിൽക്ക് ഇതാ, എനിക്ക് ഡയറി മിൽക്ക്.
സ്കാൻ ചെയ്താ പോരെ മോനൊക്കെ?
മോൾ ഇത് സ്കാൻ ചെയ്താ കിട്ടൂന്നേ. ഇത് എത്രയുടെ? 10 അല്ലേ? ഇത് എഴുതിക്കോ 10. നേരത്തെ 30, നേരത്തെ 20, 10. നമുക്ക് രണ്ടൊക്കെ പൊട്ടിച്ചിട്ട് പകുതിയാക്കാം. പകുതി പകുതിയാക്കാം കേട്ടോ. പകുതി പകുതി പകുതിയും പകുതിയാക്കാം. ഇത് 10-ന്റെ. ഇജ്ജ് വലുതെടുത്ത് നോക്കിയാ 30-ന്റെ. 10-ന്റെ നമുക്ക് വേണ്ട. നമ്മള് വലുതല്ലേ തിന്നണേ? വലുത്
ഇത് ഫുള്ള് ചെറുത്, ഫുള്ള് വലുത്.
ഇത് ഈ വലിപ്പമുള്ളൂ. ഇതാ 30-ന്റെ അടുത്തുന്നാ.
ഓ, ഇത് അതിനാട്ടിലും വലുതാണല്ലോ മോനെ.
ആ 30-ന്റെ എടുത്തോ. 30-ന്റെ ഇട്ടായിട്ട് ഇജ്ജ് ചെറുതെടുക്കണേ.
നോക്കി ഇതിന്റെ പൈസ.
ആ എടുത്തോ. എന്നാ റസിയേ, നേരത്തെ 30 20 50 റുപ്യ. ഓർക്ക ഞാൻ എടുത്തല്ല.
മറ്റേ 20 ഉള്ളൂ. ഇത് എത്ര?
ഇതിന് 30 30. എന്നാ അവിടെ ചളച്ചിപ്പോ മാണ്ടിയുടെ ചള നമുക്ക് വേറെ വെക്കാം. മേലെ ചള, മേലെ മേലെ ചള, മേലെ തന്നെ ബഗീച്ചല്ലേ അവിടെ ചള.
ഇതെത്ര ചിപ്സ് ആക്കില്ലേ?
ചിപ്സ് എടുത്തോ.
എല്ലാം ചെയ്ത്
200-ന്
ഇതാണോ?
ഈ ചക്കപ്പൊരി മതി.
എന്നാ ഇനി അവന് ജാക്ക ഫ്രൂട്ട് പോരി, ജാക്ക് ഫ്രൂട്ട് പോരി,
ഈ ചോക്ലേറ്റ്
ഓർത്തിപ്പോലെ.
ജാക്ക്. നമുക്കൊരു സ്ഥലം വരെ പോവാ. ബാ ബാ വാ. പിന്നെ ചെരുപ്പൂടെ, ചെരുപ്പൂടെ, ചെരുപ്പെടുത്തു വാ. വേമ്പാ വേമ്പാ. തുറന്നു കൊടുക്കണേ. എന്നാ തുറന്നു കൊടുക്ക്.
ഇതാ.
ഏ ഇത് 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 ഇജ്ജ് പോവാ? നിങ്ങള് പോവാ? താത്തേ, താത്ത പോവാ? അങ്ങോട്ടേക്കാണ്. ഇജ്ജ് എടുക്കണേ? പൈസ എടുക്ക. ഇത് ATM പൂട്ട് ഷിഫോ, വണ്ടി പൂട്ടടാ. പൂട്ടിയോ?
ഫ്രൂട്ട്സ് വാങ്ങിയോ? അല്ല, ഇതെത്തി ബേക്കറിയിലെ.
ചായ.
ഇതെത്താ ചക്കപൂരിയോ? ഇത് നമുക്ക് ഇത് കവർക്കൊന്നിട്ടുണ്ട്, നമുക്ക് പൊട്ടിച്ചാ തിന്നാ, അത്രേ ഉള്ളൂ.
ഇല്ല, ചക്കപ്പൊടി.
നമ്മൾ ചായ ഇവിടെ.
ഞാൻ ചായ.
ചായ ചായ എന്റെ കഴിക്കല്ലോ. ചായ എന്നേ എന്താ കേക്കണോ? പിഞ്ചു പിഞ്ചുവോ? ഭയങ്കര ഭയങ്കര ഷിഫോ പിഞ്ചു വന്നിട്ടല്ലോടാ. ചിപ്സ് പൊട്ടിച്ചാ, പൊട്ടിച്ചാ, ചിപ്സ് പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്. ഒരു വരുന്ന ഫുഡ് പൊട്ടിക്ക് നമുക്ക്.
നമ്മൾ ഇത് നോക്കിച്ചതാണല്ലോ.
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, സാധനം പൊട്ടിക്ക്. ആ സ്റ്റിക്കർ പൊട്ടിച്ച് സ്റ്റിക്കർ ഊയാടാ അവിടെ എങ്ങനെ.
അതെന്റെ ബാലൻസ് വിളിച്ച് പറഞ്ഞ.
ഏ പിഞ്ചു, പുള്ളി കൊടുത്ത് പിഞ്ചുവോ? ഓളെങ്ങനെ വന്നേ?
ഓളോളെ മാപ്പിളയൊക്കെ ഉണ്ടെന്ന്.
ഓളെ മാപ്പിള നിങ്ങളെ ആളമാരുട്ടില്ലേ?
ഓള് ഞാനിങ്ങനെ വന്നേക്കാരോ.
ഇവിടെ ചളം, ഇവിടെ ചള. യെസ്, അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. ഫ്രിഡ്ജ് നാളെ വാങ്ങലെന്നാല്.
ആ ഫ്രിഡ്ജ് നോക്കിച്ചല്ലോ.
ഗൈസ്, അങ്ങനെ ഫ്രിഡ്ജ് നാളെ. ഗൈസ്, പോവുകയാണ് ഗൈസ്.
ഈ ഷേപ്പ് എടുക്കാൻ പറ്റുമോക്കൂലേ? എന്നാ ഇവിടെ പോവാണെങ്കിൽ ആ ഷേപ്പ് എടുക്കലേ നടി.
എനിക്ക് ചെരുപ്പ് വാങ്ങണം.
വണ്ടി ശ്രദ്ധിക്ക്. ചെരുപ്പ് വാങ്ങണല്ലോ, നോക്കി.
ഞാൻ ഷർട്ട് വാങ്ങി വെച്ചു, 250 റുപ്യ ഉള്ളൂ.
എവിടെ ചിപ്സ്?
ചിപ്സ് ഞങ്ങൾ തിന്നുണ്ട്, അത് കുഴപ്പമില്ല. ചിപ്സ് ഞാനും ഷിഫ് തിന്നുണ്ട്, അത് വിഷയമല്ല.
ഇവിടെ.
ഷിപ്സ് സേഫാണ് അല്ലേ ഷിഫോ? ചിപ്സ് ആർക്കും കൊടുക്കണ്ട കേട്ടോ, നമുക്കുള്ളതാണ്.
എന്നോട് കളർ പെന്ന് കളർ കളർ ചോദിച്ചു പറയാം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.